ഇന്ത്യൻ ജനാധിപത്യം മറക്കാൻ ശ്രമിക്കുന്ന കറുത്ത ദിനങ്ങളാണ് അടിയന്തരാവസ്ഥ സമ്മാനിച്ചത്. വീണ്ടും ഒരു ജൂൺ ഇരുപത്തിയഞ്ചെത്തുമ്പോൾ അടിയന്തരാവസ്ഥ വീണ്ടും ഓർമ്മിക്കപ്പെടുകയാണ്. ഇന്ത്യ ചരിത്രത്തിലെ കറുത്ത ദിനമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിയന്തരാവസ്ഥ ദിനങ്ങളെ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഭരണഘടനാ വ്യവസ്ഥകൾ തന്നെ ഉപയോഗിച്ച് ഭരണഘടനാ അവകാശങ്ങൾ റദ്ദ് ചെയ്ത് രാഷ്ട്രീയ എതിരാളികളെ തുറങ്കിലാക്കുകയും ചെയ്തു. ഒടുവിൽ അടിയന്തരാവസ്ഥ പിൻവലിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ അവർ പുറത്തിറങ്ങി തെരഞ്ഞെടുപ്പിലടക്കം മത്സരിക്കുകയും ചെയ്തു. അതേസമയം ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്ക് ചിലർക്ക് മാത്രമായി നിഷേധിക്കാനും ചിലർക്ക് നിയമത്തിന് അതീതമായി പ്രവർത്തിക്കാൻ അനുവദിക്കാനും അടിയന്തരാവസ്ഥയൊന്നും പ്രഖ്യാപിക്കേണ്ട എന്ന അവസ്ഥയാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അടിയന്തരാവസ്ഥയെ കുറ്റപ്പെടുത്തുക, അതേസമയം തന്നെ പൗരന്മാരുടെ അവകാശങ്ങൾ രാഷ്ട്രീയ വിമതർക്ക് നിഷേധിക്കുക, ഇതും സാധ്യമാണെന്ന് ഇന്ത്യൻ ഭരണകൂടം ശരിക്കും കണ്ടെത്തിയത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോഴാണ്. ഈ കാലത്തെ രാഷ്ട്രീയ നിരീക്ഷകർ വിശേഷിപ്പിക്കുന്നത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്നതാണ്. അതിന്റെ നടത്തിപ്പുകാർ തന്നെയാണ് ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയെ പഴിക്കുന്നതെന്ന് കാണുമ്പോൾ ചിരി വരുന്നത് സ്വാഭാവികമാണ്. വിചാരണയില്ലാതെ വർഷങ്ങളായി തടവിൽ കഴിയുന്നവരെ കുറിച്ച് പറയുക എന്നതാണ് അപ്രഖ്യാപിതവുമായ അടിയന്തരാവസ്ഥയെ ഭരണഘടനാപരമായി പ്രതിരോധിക്കുവാനുള്ള മാർഗമെന്നും നമുക്ക് കാണാൻ സാധിക്കും. ഉമർ ഖാലിദ്, ആസിഫ് സുൽത്താൻ, ഭീമ കൊറേഗാവ് കേസിലെ റോണ വിൽസൺ, ഹനി ബാബു ഉൾപ്പെടെ പതിനാറ് മനുഷ്യാവകാശ പ്രവർത്തകർ അടക്കം നിരവധി പേരാണ് രാജ്യത്തൊട്ടാകെ നടന്ന വിവിധ ചെറുത്തുനിൽപ്പുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ഇപ്പോഴും ജയിലിൽ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജയിൽ സ്ഥിതിവിവര കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ ജയിലിൽ കഴിയുന്ന എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം തടവുകാരും വിചാരണ തടവുകാരാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപതിനുമിടയിൽ ഇരുപത്തിനാലായിരത്തി നൂറ്റി മുപ്പത്തിനാല് പേരെ യു എ പി എ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർ മാത്രമാണ് ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ളവർ ഒന്നുകിൽ വിചാരണ തടവുകാരായി കഴിയുകയോ കുറ്റവിമുക്തരാക്കപ്പെടുകയോ ചെയ്തുവെന്നതാണ് സർക്കാരിന്റെ തന്നെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മുമ്പ് പറഞ്ഞ പേരുകാരിൽ ആരെയെടുത്ത് പരിശോധിച്ചാലും ചെയ്ത കുറ്റം ഭരണകൂടത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരായ നടപടികൾക്കെതിരെ പ്രതികരിച്ചു എന്നത് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉമറും സുധാ ഭരദ്വാജും ജി എൻ സായിബാബയും ഗൗതം നാവ്ലാക്കും പ്രബീർ പുരകായസ്ഥയും ഹാനി ബാബുവും അറസ്റ്റ് ചെയ്യപ്പെട്ടത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചതിനെ തുടർന്നാണ്. ഇവരിൽ ചിലർക്ക് വർഷങ്ങൾക്ക് ശേഷം ജാമ്യം കിട്ടിയെങ്കിലും പലരും ഇന്നും അഴിക്കുള്ളിൽ കഴിയുകയാണ്. അങ്ങനെയുള്ള അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയും ഈ ദിനത്തിൽ ഓർക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുക.